നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ റമദാൻ വ്രതാരംഭം ഇന്ന്. UAE, Bahrain, Qatar, Kuwait എന്നീ രാജ്യങ്ങളിൽ ഇന്നു മുതൽ റമദാൻ വ്രതം ആരംഭിക്കുന്നതാണ്. ഒമാനിൽ മാസപ്പിറവി ദൃശ്യമാവാത്തതിനാൽ ബുധനാഴ്ചയായിരിക്കും റമദാൻ തുടങ്ങുന്നതെന്നാണ് മതകാര്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. തിങ്കളാഴ്ച രാജ്യത്ത് മാസപ്പിറവി കാണാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് റമദാൻ വ്രതാരംഭം ബുധനാഴ്ച ആയിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. മാസപ്പിറവി ദൃശ്യമാകാത്തതിനെ തുടർന്ന് സൗദി അറേബ്യയിൽ റമദാൻ വ്രതാരംഭം ചൊവ്വാഴ്ചയായിരിക്കുമെന്ന് സുപ്രീം കോടതി നേരത്തെ അറിയിച്ചിരുന്നു. ഖത്തർ ഔക്കാഫ് ആൻഡ് ഇസ്ലാമിക് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലുള്ള ചന്ദ്രനിരീക്ഷണ കമ്മിറ്റിയും കുവൈറ്റ് ഷരിയ വിഷൻ ബോർഡും ചൊവ്വാഴ്ച റമദാൻ ആരംഭം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരിക്കും റമദാനിലെ ആദ്യ ദിനമെന്ന് UAE ചാന്ദ്ര നിരീക്ഷണ കമ്മിറ്റി പ്രഖ്യാപിക്കുകയുണ്ടായി. UAE ഇന്ന് 2022 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന 1731 പേർ രോഗമുക്തരായപ്പോൾ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 4 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 2,66,023 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം UAE ആകെ 4,87,697 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 4,71,906 പേരും ഇതിനോടകം രോഗമുക്തരായി. കഴിഞ്ഞ 24 മണിക്കൂറിൽ കോവിഡ് ബാധിച്ച് 9 പേർ കൂടി മരിച്ചതായി ഒമാൻ ആരോഗ്യ മന്ത്രാലയം. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ആകെ 1798 പേരാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 1335 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ഒമാനിൽ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 1,54,771 പേരാണ് ഇതുവരെ രാജ്യത്ത് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 101 പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന 2 പേർ കൂടി കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഖത്തറിൽ മരിച്ചു. 43, 70 വയസ്സുള്ളവരാണ് മരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണം 335ആയി. ഇന്നലെ 973 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 743 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ ഉണ്ടായത്. 233 പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. രാജ്യത്ത് മഹാമാരിയുടെ രണ്ടാം വരവിന്റെ പ്രധാന കാരണം ക്വാറന്റൈൻ ചട്ടങ്ങൾ ലംഘിച്ചതാണെന്ന് നേരത്തെ തന്നെ അധികൃതർ പറഞ്ഞിരുന്നു. 559 പേരാണ് ഇന്നലെ രോഗമുക്തി നേടിയത്. നിലവിലുള്ള ആകെ രോഗികൾ 20,469ആണ്. UAE രൂപീകരിച്ച് 50 വർഷം ആഘോഷിക്കുമ്പോൾ ഒരു വർഷം നീണ്ടുനിന്ന പരിപാടി ആരംഭിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇത്തിഹാദ് എയർവേസ്. ലോകത്തെമ്പാടുമുള്ള യാത്രക്കാർക്കായി 50,000 രൂപയുടെ സമ്മാനങ്ങൾ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 2021 ഏപ്രിൽ 6 മുതൽ ഡിസംബർ 31 വരെയാണ് ഇത്തിഹാദിന് നിരവധി പ്രവർത്തനങ്ങളും സമ്മാനങ്ങളും ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സൗജന്യ വിമാന ടിക്കറ്റ്, നിരക്കിളവ്, ഇത്തിഹാദ് ഗസ്റ്റ് മൈൽസ് എന്നിവയാണ് സമ്മാനങ്ങളായി യാത്രക്കാരുടെ മുന്നിൽ എത്തുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി ഇത്തിഹാദിന്റെ വെബ്സൈറ്റിലൂടെ ബന്ധപ്പെടേണ്ടതാണ്. ഒമാനിൽ ഉടനീളമുള്ള നിരവധി ആശുപത്രികളിലെ തീവ്രപരിചരണ വിഭാഗങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. ICUവിൽ പ്രവേശിപ്പിക്കുന്ന കോവിഡ് രോഗികൾ 100%-ത്തിലെത്തി. സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ആശുപത്രി, സലാലയിലെ സുൽത്താൻ ഖാബൂസ് ആശുപത്രി, കസബ് ആശുപത്രി എന്നിവയാണ് ഇപ്പോൾ കോവിഡ് രോഗികളാൽ പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നത്.
ജനുവരി മുതൽ മാർച്ച് വരെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ബഹ്റൈനിലെത്തിയത് 3,83,852 യാത്രക്കാർ. രാജ്യത്തെ എല്ലാ പ്രവേശന കവാടങ്ങളിലൂടെയുമുള്ള യാത്രക്കാരുടെ കണക്കാണിത്. 3,88,229 പേർ ബഹ്റൈനിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു. Nationality, passport and residency affairs ആണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ജനുവരിയിൽ കിങ് ഫഹദ് കൊസേയിലൂടെ ബഹ്റൈനിലെത്തിയത് 66,201 പേരാണ്. 74,463 പേർ ഇതുവഴി മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തു. ബഹ്റൈൻ എയർപോർട്ട് വഴി ജനുവരിയിൽ 54,609 പേർ രാജ്യത്തെത്തിയപ്പോൾ 55,351 പേർ തിരിച്ചുപോയി. തുറമുഖം വഴി 540 പേർ എത്തുകയും 537 പേർ തിരിച്ചു പോവുകയും ചെയ്തു. കുവൈറ്റിൽ റമദാനിലെ തറാവീഹ് നമസ്കാര സമയം കുറച്ചു. റമദാനിലെ തറാവീഹ് നമസ്കാരം 15 മിനിറ്റിൽ കൂടരുതെന്ന മന്ത്രിസഭാ നിർദ്ദേശം. തറാവീഹ് നമസ്കാരത്തിന് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇശാ നമസ്കാരം കഴിഞ്ഞാൽ ഉടൻ തറാവീഹ് നമസ്കാരം നടത്താനും മന്ത്രിസഭ തീരുമാനിച്ചതായി സർക്കാർ വക്താവ് താരിഖ് അൽമസ്രം അറിയിച്ചു. പള്ളികളിലും പൊതുസ്ഥലങ്ങളിലും ഇഫ്താർ ഭക്ഷണ വിതരണം നടത്തരുത്. കോവിഡ് വാക്സിൻ സ്വീകരിക്കാത്തവർ വീടുകളിൽ തന്നെ തറാവീഹ് നമസ്കാരം നിർവഹിക്കണം. 5 നേരവും നമസ്കാരം കഴിഞ്ഞാൽ പള്ളികൾ അടയ്ക്കണം എന്നിങ്ങനെ വിവിധ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കോവിഡ് ഭീഷണിയിൽ കഴിഞ്ഞ വർഷം കൈവിട്ടുപോയ വിഷുവാഘോഷം ഇത്തവണ പൊടിപൊടിക്കാൻ പ്രവാസികൾ. നാട്ടുതനിമകളോടെ ഒരുക്കിയ വിപണിയിൽ വരിക്കച്ചക്ക മുതലുള്ള സകല നാടൻ ഇനങ്ങളും സമൃദ്ധമാണ്. മാളുകളിലും മാർക്കറ്റിലും കണിക്കൊന്നയ്ക്കും കണിവെള്ളരിക്കും മാത്രമായി പ്രത്യേക മേഖലകൾ ഒരുങ്ങി. ബാച്ചിലേഴ്സും അടക്കം ആഘോഷം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മാളുകളിലും ഹോട്ടലുകളിലും വിഷു സദ്യയുണ്ടാകും. വിഭവങ്ങളുടെ എണ്ണം നിരത്തിയാണ് ഹോട്ടലുകളുടെ മത്സരം. കേരളം, തമിഴ്നാട്ടിലെ ഒട്ടച്ചത്രം, പൊള്ളാച്ചി, കർണാടകത്തിലെ ഗുണ്ടൽപേട്ട്, മൈസൂർ എന്നിവിടങ്ങളിൽ നിന്ന് പച്ചക്കറികൾ കൂടുതലും എത്തിയിരിക്കുന്നു. പ്രമുഖ മാളുകളിൽ മാങ്ങ, ചെറുനാരങ്ങ, വലിയ നാരങ്ങ, നെല്ലിക്ക, അമ്പഴങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, ഈന്തപ്പഴം, ബീട്രൂട്ട്, ഈന്തപ്പഴം, തക്കാളി, പച്ചമുളക്, മിക്സഡ് പച്ചക്കറി എന്നിവയ്ക്ക് പുറമെ മത്സ്യം, ചെമ്മീൻ, കല്ലുമ്മക്കായ അച്ചാറുകളുമുണ്ട്. കോവിഡ് വീണ്ടും പടർന്നു പിടിച്ച സാഹചര്യത്തിലാണ് ആരോഗ്യ മേഖലയിലുള്ളവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ പല ഗൾഫ് രാജ്യങ്ങളും അവസരം നൽകിയത്. എന്നാൽ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ പോകുന്നവരുടെ വിമാനയാത്രാ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്ന് Saudi Indian Nurses Association president Sinchu Rani ആവശ്യപ്പെടുകയുണ്ടായി. ഇപ്പോൾ ഉയർന്ന നിരക്കാണ് വിമാന ടിക്കറ്റ് ചാർജായി ഈടാക്കി വരുന്നത്. നിലവിലെ ടിക്കറ്റിന്റെ 2 ഇരട്ടിയാണ് തിരികെ ജോലിക്കെത്തുമ്പോൾ നൽകേണ്ടി വരുന്നത്. സ്വകാര്യ ഏജൻസികളും സംഘടനകളുമാണ് ഈ പകൽക്കൊള്ള നടത്തുന്നത്. ഒരു പ്രമുഖ മാധ്യമമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.